മാന്യസദസ്സിനു വന്ദനം. ഇന്ന് ദേശീയ ശാസ്ത്ര ദിനം. പ്രകാശകിരണങ്ങളുടെ വിസരണം സംബന്ധിച്ച തന്റെ സുപ്രധാന കണ്ടെത്തൽ ചന്ദ്രശേഖര വെങ്കട്ടരാമൻ എന്ന സി വി രാമൻ തെളിവു സഹിതം ലോകത്തിനു മുമ്പിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ്. അതിന്റെ സ്മരണയ്ക്കായി ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നു. ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ആദ്യമായി നേടിയ ഇന്ത്യക്കാരൻ സി വി രാമനാണ്. പൂർണ്ണമായും നമ്മുടെ രാജ്യത്ത് തന്നെ നടത്തിയ ഗവേഷണങ്ങളിലൂടെ ശാസ്ത്രരംഗത്തെ കരുത്തുറ്റ ഇന്ത്യൻ സാന്നിധ്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തന്നെ രാമൻ ലോകത്തെ ബോധ്യപ്പെടുത്തി. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് തുടങ്ങിയ ആ യാത്ര അടങ്ങാത്ത അന്വേഷണത്വരയും പ്രതിഭയും സമന്വയിപ്പിച്ചതായിരുന്നു. ഭൗതികശാസ്ത്രത്തിന് രാമൻ നൽകിയ സംഭാവനകൾ ഏറെ പ്രാധാന്യത്തോടെ ലോകമെങ്ങും പരിഗണിക്കപ്പെടുന്നു. പ്രകാശകണികകൾക്ക് വിസരണം സംഭവിക്കുമ്പോൾ അപൂർവം ചില കണികകളുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു എന്നതായിരുന്നു സി വി രാമന്റെ കണ്ടെത്തൽ. ഏകദേശം പത്തു ലക്ഷം കണികകളിൽ ഒരെണ്ണത്തിനു മാത്രം സംഭവിക്കുന്ന ഇത്തരം മാറ്റത്തെ രാമൻ പ്രഭാവം, അതായത് Raman effect എന്നും ഇതുമൂലം ഉണ്ടാകുന്ന പുതിയ രശ്മികളുടെ വർണ്ണരാജിയെ രാമൻ വർണ്ണരാജി എന്നും വിളിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിന് രാമന്റെ പരീക്ഷണശാലയിൽ ചരിത്രം പിറന്നു. ഹൈടെക് പരീക്ഷണശാലകളോ വിദേശ നിർമ്മിത ഉപകരണങ്ങളോ ഇല്ലാതെ ഇന്ത്യൻ മണ്ണിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് ശാസ്ത്രവിസ്മയങ്ങൾ സാധിക്കുമെന്ന് രാമൻ തെളിയിച്ചു. മെഡിറ്ററേനിയൻ കടലിന്റെ അഗാധ നീലിമയാണ് സി വി രാമനെ രാമൻ പ്രഭാവത്തിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഓക്സ്ഫഡിൽ നടന്ന യൂണിവേഴ്സിറ്റി കോൺഗ്രസിൽ പങ്കെടുക്കാനുള്ള കപ്പൽ യാത്രക്കിടയിലാണ് മെഡിറ്ററേനിയൻ നീലിമ അദ്ദേഹത്തിന്റെ ശ്രദ്ധ കവരുന്നതും ആഴക്കടലിന്റെ നീലിമയെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു തുടങ്ങുന്നതും. ആകാശ നീലിമയുടെ പ്രതിഫലനമാണ് ആഴക്കടലിന്റെ നീലനിറമെന്ന റൈലി എന്ന ശാസ്ത്രജ്ഞന്റെ സിദ്ധാന്തം രാമന് സ്വീകാര്യമായി തോന്നിയില്ല. പ്രകാശരശ്മികൾ ജലകണികകളിൽ തട്ടി വിസരണത്തിനു വിധേയമാകുന്നത് കൊണ്ടാണ് കടൽ നീല നിറത്തിൽ കാണപ്പെടുന്നത് എന്നദ്ദേഹം തെളിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു പച്ച വെളിച്ചമാണ് നീണ്ട ആറു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ രാമൻ പ്രഭാവത്തിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. രാമന്റെ ശിഷ്യനായ രാമനാഥൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ദ്രാവകത്തിൽ കൂടി പ്രകാശം കടത്തി വിട്ടുകൊണ്ടുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നതിനിടയിൽ ദ്രാവകത്തിലൂടെ നീല പ്രകാശം കടത്തിവിട്ടപ്പോൾ വിസരിത പ്രകാശത്തിൽ ഒരു മങ്ങിയ പച്ച വെളിച്ചം കണ്ടു. അത് ഫ്ലൂറസൻസ് ആവാമെന്ന് കരുതി രാമൻ കാര്യമായി ശ്രദ്ധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ജനുവരിയിൽ ശുദ്ധമായ ഗ്ലിസറിൻ ഉപയോഗിച്ച് പരീക്ഷണം ആവർത്തിച്ചപ്പോൾ വീണ്ടും പച്ച പ്രകാശം കണ്ടു. വിശ്രമമില്ലാത്ത പരീക്ഷണ നിരീക്ഷണങ്ങളുടേതായിരുന്നു തുടർന്നുള്ള നാലഞ്ചാഴ്ചകൾ. തനിക്ക് നോബൽ സമ്മാനം ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസം അന്നേ രാമനുണ്ടായിരുന്നു. നോബൽ സമ്മാനത്തിനു പുറമേ നിരവധി പുരസ്കാരങ്ങൾ ഈ അതുല്യ പ്രതിഭയെ തേടിയെത്തി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തിയൊന്നിനാണ് cvraman അന്തരിച്ചത്. ശാസ്ത്രം നന്നായി കൂടുതൽ പഠിക്കാനും കൂടുതൽ സാമൂഹ്യമൂല്യമുള്ള സാങ്കേതിക വിദ്യകൾ ഉത്പാദിപ്പിക്കാനും കഴിയുമാറ് ശാസ്ത്രബോധത്തിന്റെയും യുക്തിചിന്തയുടെയും ചോദ്യം ചെയ്യലിന്റെയും ശരിയായ ഉത്തരങ്ങൾ കണ്ടെത്തലിന്റെയും മാർഗത്തിലേക്ക് തിരിച്ചു പോകുന്നതിനുള്ള പരിശ്രമമാണ് ഇന്നിന്റെ ആവശ്യം എന്ന ബോധ്യം ഈ ദിനത്തിൽ എല്ലാവർക്കും വേണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.